ഹായ് ഹലോ. അപ്പോൾ ഇന്ന് നമുക്ക് നല്ലൊരു അടിപൊളിയായിട്ടുള്ള വഴുതനങ്ങ curry കാണാം കേട്ടോ. അപ്പം വഴുതനങ്ങ ഇഷ്ടമില്ലാത്ത ആൾക്കാരാണെങ്കിൽ പോലും ഇതുപോലെ ഉണ്ടാക്കി കഴിഞ്ഞാലില്ലേ പിന്നെ ചിക്കനോ ബീഫോ മീനോ ഒന്നും വേണ്ടെന്ന് പറയട്ടാ. അത്രയും നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല അടിപൊളി ഒരു വഴുതനങ്ങന്റെ കറിയാട്ടോ ഇത്. അപ്പോൾ എന്തായാലും ഒന്ന് ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. ചപ്പാത്തിക്കാണെങ്കിലും ദോശക്കാണെങ്കിലും ചോറിനാണെങ്കിലും ഒക്കെ നമുക്ക് കഴിക്കാൻ വേണ്ടി പറ്റുന്ന നല്ല കിടിലൻ റെസിപ്പിയാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കില്ലേ. അപ്പം നമുക്ക് വീട്ടിലോട്ട് പോകാം. അപ്പോൾ നമുക്കിത് ആദ്യം തന്നെ ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് നമ്മളിതാ ഒരു ടീസ്പൂണോളം വെളിച്ചെണ്ണ ഓയിലോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഞാനിപ്പം വെളിച്ചെണ്ണ എടുത്തിട്ടുള്ളത് ഒരു ടീസ്പൂണോളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടേ. എന്നിട്ട് അതൊന്ന് ചൂടായിട്ട് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ജിഞ്ചർ ഗാർലിക്കിൻ്റെ പേസ്റ്റ് ചേർക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒരു 3-4 വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ചെറിയൊരു പീസ് ഇഞ്ചി എടുത്തിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് അതും കൂടി ഇതിലേക്ക് ഇട്ടെടുക്കാം കേട്ടോ. ഇഞ്ചി ഒരുപാട് വേണ്ട, ചെറിയ പീസ് മതിയാവേ. അപ്പോൾ അതും കൂടി നമ്മളിതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചേർക്കേണ്ടത് സവാള കേട്ടോ. നമ്മൾ ഒന്നും ചെറുതായിട്ട് കട്ട് ചെയ്യുന്നില്ല, അല്ല നല്ല വലുതായിട്ട് തന്നെ കട്ട് ചെയ്ത് നമ്മളിതൊന്ന് അരച്ചെടുക്കും കേട്ടോ. നന്നായിട്ടൊന്ന് വാട്ടിയെടുത്തതിന് ശേഷം അരച്ചെടുക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾ സവാളയൊക്കെ നല്ല വലുപ്പത്തിൽ തന്നെ കേട്ടോ കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പം നല്ല വലിപ്പമുള്ള 2 സവാള എടുത്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. അതിനുശേഷം ഒരു പച്ചമുളക് ആട്ടോ എടുത്തിട്ടുള്ളൂ. ഒരുപാട് എരിവ് വേണ്ടാന്ന് കരുതിയിട്ട് ഒരു പച്ചമുളക് മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ഇനി ഇതിലേക്ക് ഇട്ടിട്ടുള്ളത് തക്കാളിയാണ്. അപ്പോൾ നല്ല പഴുത്തിട്ടുള്ള നല്ല വലിപ്പമുള്ള തക്കാളിയാണെങ്കിൽ ഒന്ന് മതിയാവും കേട്ടോ. ഇനി പഴുപ്പൊക്കെ കുറവാണെന്നുണ്ടെങ്കിൽ, തക്കാളിയുടെ വലിപ്പമൊക്കെ കുറവാണെന്നുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ എടുക്കാം കേട്ടോ. അപ്പോൾ നല്ല പഴുത്തിട്ടുള്ള തക്കാളി ആയതുകൊണ്ട് തന്നെ ഞാനിപ്പം ഒന്ന് എടുത്തിട്ടുണ്ട്. നല്ല വലിപ്പമുള്ള തക്കാളി കേട്ടോ. അപ്പോൾ അതുകൂടി നമ്മളിതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. കളറൊന്ന് മാറി തുടങ്ങുന്ന സമയത്ത് നമുക്കിതിനെ ഫ്ലെയിം അങ്ങ് ഓഫാക്കിയിട്ട് മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കാം. ഒരുപാട് വഴറ്റിയെടുക്കണ്ട കേട്ടോ. കളറൊന്ന് മാറി തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫാക്കി കൊടുക്കാം. വഴറ്റിയെടുത്തിട്ട് അതിൻ്റെ കളറ് മാറി നമ്മൾ സവാളയൊക്കെ ഒന്ന് മുരിഞ്ഞു പോകാനുള്ള ആ ഒരു സമയം വേണ്ട കേട്ടോ. പെട്ടെന്നൊന്ന് കളർ ഇതാ ഇതുപോലെ ഒന്ന് മാറി കിട്ടിയാൽ മാത്രം മതിയാവും. നമ്മളിതാ ഇങ്ങനെ ഫുൾ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് നന്നായിട്ട് ഇതുപോലെ ഇങ്ങനെ ഇളക്കി കൊടുത്താൽ മതി. അതിൻ്റെ കളറ് പെട്ടെന്ന് ഇതുപോലെ ഇങ്ങനെ മാറിയിട്ട് കിട്ടും കേട്ടോ. ഇനി ഫ്ലെയിം ഓഫാക്കി കൊടുത്തിട്ട് നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പം നമ്മൾ ഈ ഒരു curry ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ എടുക്കുന്ന തക്കാളി ആട്ടോ ടേസ്റ്റ് നമ്മളെ ഈ ഒരു കറിക്ക് ഉണ്ടാകാൻ. പഴുത്ത തക്കാളി ആണെങ്കിൽ അതാട്ടോ ഒന്നുകൂടി നല്ലത്. പച്ചനേക്കാളും നല്ലത് പഴുത്തിട്ടുള്ള തക്കാളി തന്നെ കിട്ടുകയാണെങ്കിൽ അതാട്ടോ ഒന്നുകൂടി നല്ലത്. അപ്പം നമ്മളിതാ അതൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി വെള്ളമൊന്നും ചേർക്കാതെ നല്ല ഫൈനായിട്ട് അരച്ചെടുക്കാം കേട്ടോ. ഈ ഒരു പരുവത്തിലാണ് നമ്മൾ അരച്ചെടുത്തിട്ടുള്ളത്. അരക്കുന്ന സമയത്ത് ഇതിലേക്ക് ഇനി വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. നമ്മൾ തക്കാളിയുടെ ആ ഒരു വെള്ളം തന്നെ മതിയാവട്ടെ ഇത് നന്നായിട്ട് അരഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇനി എരിവൊക്കെ ഒരുപാട് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ പച്ചമുളക് ഒരു രണ്ടോ മൂന്നോ ഒക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ അരച്ചെടുത്തിട്ടുള്ള അതൊരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ടേ.
അപ്പോൾ വീണ്ടും നമ്മളിതാ അതേ പാനിലേക്ക് തന്നെ 1 ടീസ്പൂണോളം കൂടി ഓയിലോ വെളിച്ചെണ്ണയോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതാണെങ്കിലും എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പം വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഒന്ന് ചൂടായിട്ട് വന്നതിന് ശേഷം ഇനി നമ്മളിതിലേക്ക് ചേർക്കുന്നത് പൊടികളാട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള പൊടികൾ നമുക്ക് ഈ ഒരു സമയത്ത് തന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂണോളം മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട്. അതിന് കൂടെ തന്നെ അര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ചേർക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾ ചേർക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഗരം മസാലയാണ്. അര ടീസ്പൂൺ ഗരം മസാലയും കൂടിയും ചേർക്കുന്നുണ്ട്. ഇനി നിങ്ങളുടെ കയ്യിൽ ചിക്കൻ മസാലയോ ബീഫ് മസാലയോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഗരം മസാലയ്ക്ക് പകരം അത് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ, അര ടീസ്പൂണോളം. അല്ലാന്നുണ്ടെങ്കിൽ ഗരം മസാലയും കുഴപ്പമൊന്നുമില്ലേ. ഇനി ലോ ഫ്ലെയിമിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്കിതുപോലെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. എന്നിട്ട് അതിൻ്റെ ആ ഒരു കളറും സ്മെല്ലൊക്കെ മാറി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് വഴുതനങ്ങ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ല വലിപ്പമില്ലാത്ത വഴുതനങ്ങ ആയതുകൊണ്ട് ഞാനിപ്പോൾ ഒരു 4 എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല വലിപ്പമുള്ള വഴുതനങ്ങ ആണെന്നുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ മതിയാവും കേട്ടോ. അപ്പോൾ അത് ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ പൊടികളൊക്കെ ഒന്ന് വഴുതനങ്ങയിൽ നന്നായിട്ട് മിക്സായിട്ട് കിട്ടുന്നവരെ ഇളക്കി കൊടുക്കാം കേട്ടോ. ഇതുപോലെ ഒന്ന് ഇളക്കിയെടുക്കുക. ഇളക്കിയെടുത്തതിന് ശേഷം നമുക്ക് വഴുതനങ്ങ വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചെടുക്കാം. അപ്പോൾ ഇപ്പം നമ്മളിത് ആ പൊടികളൊക്കെ ഇതാ ഇതിലേക്ക് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി വഴുതനങ്ങക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചെടുക്കാം. വെള്ളം ഒരുപാട് ഒഴിക്കണ്ട, 1 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. വഴുതനങ്ങ പെട്ടെന്ന് വെന്ത് കിട്ടുന്ന സാധനമല്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ 1 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അത്യാവശ്യം നമുക്കിതിനുള്ളൊരു ചാറൊക്കെ കിട്ടിക്കോളും കറിക്ക്. അപ്പോൾ 1 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അടച്ച് വെക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ തന്നെ നമുക്കങ്ങ് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അടച്ച് വെക്കാതെ തന്നെ വെക്കാം. നമ്മളിപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഈ ഒരു സമയത്ത് തന്നെ ചേർക്കുന്നുണ്ട്. എന്നാൽ മാത്രമാട്ടോ വഴുതനങ്ങക്ക് നന്നായിട്ട് ഉപ്പൊക്കെ പിടിച്ച് കിട്ടുള്ളൂ. ഇത് നന്നായിട്ട് ഇളക്കി എടുത്തിട്ട് നന്നായിട്ട് തിളച്ച് വരുന്നത് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതാ ഇതുപോലെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ഒരു സമയത്താട്ടോ നമ്മൾ നേരത്തെ അരച്ച് മാറ്റി വെച്ചിട്ടുള്ള നമ്മൾ ആ ഒരു പേസ്റ്റ് ഉണ്ടല്ലോ, തക്കാളിയുടെയും ഉള്ളിയുടെയൊക്കെ ആ ഒരു പേസ്റ്റ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. നന്നായിട്ട് തിളച്ച് വെള്ളമൊക്കെ ഏകദേശം ഒന്ന് വറ്റി തുടങ്ങുന്ന സമയത്താട്ടോ ചേർക്കേണ്ടത്. അപ്പോൾ നമ്മളെ വഴുതനങ്ങയൊക്കെ നന്നായിട്ടൊന്ന് കുക്കായിട്ടൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഒരുപാട് വേവിച്ചെടുത്തിട്ട് വഴുതനങ്ങ ഉടനെ പോകാനുള്ള ആ ഒരു ഇതിലേക്ക് ആക്കണ്ട കേട്ടോ. ഈ രീതിക്ക് വെന്ത് കിട്ടിയാൽ മതി. അപ്പോൾ ഇനി നമ്മൾ അരച്ചെടുത്തിട്ടുള്ള ആ ഒരു പേസ്റ്റും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. അപ്പം നമ്മളിതാ ഇതിലേക്ക് ഒരു പേസ്റ്റ് ചേർത്തപ്പം തന്നെ നമ്മളെ കറിയുടെ ആ ഒരു കോലം തന്നെ അങ്ങ് മാറി കിട്ടും കേട്ടോ. നല്ല കട്ടിയിൽ കറിയൊക്കെ ഇതാ ഈ ഒരു പരുവത്തിനായിട്ട് കിട്ടും. നമ്മൾ ബീഫ് കറിയും ചിക്കൻ കറിയൊക്കെ വെക്കുമ്പോൾ നമ്മൾ തേങ്ങ അരച്ചിട്ടൊക്കെ ഉണ്ടാക്കില്ലേ, ആ ഒരു രീതിക്കിലേക്ക് ഇതാ ഈ ഒരു കറി അങ്ങ് മാറി കിട്ടും കേട്ടോ. പെട്ടെന്ന് തന്നെ നമ്മളെ കറിയുടെ ആ ഒരു കോലം തന്നെ അങ്ങ് മാറി വന്ന കണ്ടില്ലേ. അപ്പോൾ നല്ല ടേസ്റ്റാട്ടോ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇനി ഒരുപാട് അങ്ങ് സമയം നമ്മളിത് വേവിച്ചിട്ടെടുക്കണ്ട. നമ്മളെ വഴുതനങ്ങയൊക്കെ അങ്ങ് വെന്ത് ഉടഞ്ഞ് പോകാനുള്ള ചാൻസ് കൂടുതലാട്ടോ അങ്ങനെ ആകുമ്പം. അപ്പോൾ നന്നായിട്ട് ഇളക്കി എടുത്തിട്ട് ഒരു 10 20 സെക്കൻഡ് മാത്രം നമ്മൾ നന്നായിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ വെള്ളം ആദ്യം നമ്മൾ ചേർക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരുപാട് വെള്ളമായി കഴിഞ്ഞാൽ ആ വെള്ളം ഒന്ന് കുറുകി വരുന്നവരെ നമ്മൾ വെയിറ്റ് ചെയ്യുന്ന ആ ഒരു സമയത്ത് വന്നപ്പോഴത്തേക്കും നമ്മളെ വഴുതനങ്ങ ആകെ അങ്ങ് വെന്ത് ഉടഞ്ഞ് പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ വെള്ളം ഒരുപാട് ചേർക്കാതെ ശ്രദ്ധിക്കുക.
അപ്പോൾ ഇതാ നന്നായിട്ട് തിളച്ച് വന്ന ഈ ഒരു സമയത്ത് നമ്മളിതിലേക്ക് ലാസ്റ്റായിട്ട് ചേർക്കുന്ന ഒരു പൊടിയാട്ടോ കുരുമുളക് പൊടി അര ടീസ്പൂണും ചേർക്കുന്നുണ്ട്. നമ്മൾ ഒരുപാട് മുളകൊന്നും ഇതിലേക്ക് ചേർത്തിട്ടില്ല. അപ്പം എരിവിൻ്റെ പ്രശ്നമൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ നമ്മളിതിലേക്കൊരു അര ടീസ്പൂണോളം കുരുമുളക് പൊടിയും കൂടിയും ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു സ്മെല്ലും ടേസ്റ്റൊക്കെ കിട്ടും. അപ്പോൾ കുറച്ച് കറിവേപ്പിലയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മല്ലിയിലയും ചേർക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ മല്ലിയില ചേർക്കാം, നല്ല ടേസ്റ്റാട്ടോ മല്ലിയില ചേർത്താലും ഉണ്ടാകാൻ. അപ്പം നമ്മളിപ്പം ഫ്ലെയിം അങ്ങ് ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കുന്നുണ്ട്. ഇനി ഒരുപാട് നമ്മളങ്ങ് കുറുക്കിയെടുക്കണ്ട. നിങ്ങൾക്കിനി കുറച്ചുകൂടി കറിയിൽ ചാറൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് മുമ്പ് തന്നെ അങ്ങ് ഓഫാക്കി കൊടുത്താൽ മതി കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്താലും മതിയേ. അപ്പോൾ നന്നായിട്ട് നമ്മൾ ഇളക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അടിപൊളിയായിട്ടുള്ള നമ്മളെ വഴുതനങ്ങ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റാണ്, സിമ്പിളാണ്, ഒരുപാട് സമയം എടുക്കില്ല. നല്ല കട്ടിയുള്ള കുറുകിയ നമ്മളെ വഴുതനങ്ങ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത് ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റിനൊന്നും മറക്കില്ല കേട്ടോ. അപ്പം നമുക്ക് പിന്നെ കാണാം. Bye, thank you.